Hello positive souls, welcome to spiritual healing tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള സന്ദേശങ്ങളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള സന്ദേശങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നിങ്ങൾക്കുള്ള സന്ദേശങ്ങൾ. Okay, let's see. Queen of Swords, Seven of Pentacles, Five of Pentacles, Fool card, Ace of Cups, Devil moment. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്വീൻ ഓഫ് സോർഡ്സ് എനർജി, നിങ്ങളുടെ എനർജി പറയുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം ഉയരങ്ങളിലേക്ക് പറന്നുയരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ ഫ്രീഡം ആഗ്രഹിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ട് പറയുകയാണെങ്കിൽ, എടുത്ത് പറയുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ഫ്രീഡം നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വാക്കുകൾക്ക് പ്രസക്തി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കും 2025 നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയാം. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഫ്രീഡം ഓഫ് സ്പീച്ച് എന്നൊക്കെ നമ്മൾ പറയും. അതായത് നിങ്ങൾക്ക് പലപ്പോഴും പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു ബാധ്യതയില്ല. സാമ്പത്തിക സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും ഉണ്ടാവും. കാരണം പലയിടങ്ങളും ശ്രദ്ധിച്ചാൽ സാമ്പത്തികമായിട്ട് ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു വ്യക്തി, ചില വീടുകളിലാണെങ്കിൽ വീട്ടമ്മമാരാണെങ്കിൽ അവർക്ക് അവർ സ്വന്തമായിട്ട് അധ്വാനിക്കാത്തതോ അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് പുറത്ത് പോയിട്ട് ശമ്പളം കിട്ടുന്ന ജോലി ചെയ്യാത്തത് കൊണ്ട് തന്നെ അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാവാറില്ല. കാരണം അതൊക്കെ ഇവിടെ സമ്പാദിക്കുന്ന ആളുകൾ തീരുമാനിക്കുമെന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും സമ്പാദ്യം എന്നുള്ളത് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത് പലർക്കും എല്ലാ അർത്ഥത്തിലുള്ളൊരു സ്വാതന്ത്ര്യമാണ്. ഫിനാൻഷ്യൽ ഫ്രീഡം മാത്രമല്ല അവിടെ വരുന്നത്, അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഉണ്ടാവില്ല അങ്ങനെ ഒരു ഫ്രീഡം ഇല്ലാത്തവർക്ക്. എല്ലാവരുടെയും കാര്യമല്ല. നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യവും അതേപോലെ തന്നെ സാമ്പത്തിക സ്വാതന്ത്ര്യവും ഈ ഒരു വർഷം നിങ്ങൾക്കായിട്ട് കൊണ്ടുവരുന്ന ഒരു സമയമാണ്. അത് ഏത് തലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായാലും, നിങ്ങളൊരു വിദ്യാർത്ഥിയായാലും, നിങ്ങളൊരു വീട്ടമ്മയായാലും, ഏത് തലത്തിൽ നിൽക്കുന്ന ഒരാളാണെങ്കിലും ആ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ നിങ്ങളിൽ ഇല്ലാതിരുന്ന ആത്മവിശ്വാസം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളും പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. നിങ്ങൾ ജീവിതത്തിലൊരു ഏതൊരു വ്യക്തിയുമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ സഹായത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റുന്നതായിട്ടുള്ള ഒരു സൂചനയും തരുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എടുത്തു പറയാനുള്ള ഒരു കാര്യം, നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു കോൺഫിഡൻസ് ഇപ്പോൾ വരുന്നുണ്ട്. ആ കോൺഫിഡൻസ് താഴ്ത്താൻ പലരും ശ്രമിക്കാറുണ്ട്. അപ്പോൾ don't settle for anything that you don't deserve. അതായത് നിങ്ങളുടെ സ്റ്റാൻഡേർഡിൽ ഓവർ ചെയ്യാതിരിക്കുക. നിങ്ങൾ അർഹിക്കുന്നതിനേക്കാൾ കുറച്ച് ഒന്നും തന്നെ അതിനൊന്നും തന്നെ നിന്ന് കൊടുക്കാതിരിക്കുക. പലപ്പോഴും പല സിറ്റുവേഷനിലും നമുക്കറിയാം, ജോലിക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇത്രയൊന്നും ഇവിടെ പറ്റില്ല, കാരണം നിങ്ങൾ ഈ ഒരു ഇതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞ് പല കാരണങ്ങളും നിരത്തി പലയിടങ്ങളിലും പലരിടത്തും പലതും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം കോൺഫിഡൻ്റ് ആണോ ആ കോൺഫിഡൻസിൽ തന്നെ മുന്നോട്ടേക്ക് പോകുക, അതിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് കാര്യങ്ങൾ നീക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാകണം. പലരും നിങ്ങളെ താഴ്ത്താൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ കോൺഫിഡൻസ് അല്ലെങ്കിൽ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ കൂടിയും നിങ്ങൾ ഈ ആത്മവിശ്വാസം അടുത്തിടയ്ക്ക് നേടിയെടുത്തതാണെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ചെറിയ രീതിയിൽ ആളുകൾ താഴ്ത്താൻ നോക്കുമ്പോൾ തന്നെ നിങ്ങൾ താഴത്തേക്ക് പോകും. കാരണം ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾ അടുത്തിടയ്ക്ക് ആർജിച്ചെടുത്തതാണത്. ഇപ്പോഴും നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളതിൽ വിശ്വസിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ മനസ്സിലാക്കുക, പലരും ചുറ്റും ഇങ്ങനെ നിങ്ങളെ താഴ്ത്താൻ ശ്രമിക്കും. പക്ഷേ ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളോട് കൂടെ ഉണ്ട്. പ്രപഞ്ചശക്തി നിങ്ങൾക്ക് സഹായഹസ്തവുമായിട്ട് എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. നെക്സ്റ്റ് വന്നിട്ട് സെവൻ ഓഫ് പെൻഡക്കിൾസ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സെവൻ ഓഫ് പെൻഡക്കിൾസ് എനർജി സൂചിപ്പിക്കുന്നത് പല മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ള ചില ആളുകളായിട്ട് ചിലവർക്ക് വന്നേക്കാം. തെറ്റിദ്ധാരണകളുടെ പുറത്ത് ആളുകൾ നിങ്ങളോട് കയർത്ത് സംസാരിക്കാനോ മറ്റോ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, തെറ്റിദ്ധാരണയുടെ പുറത്താണെങ്കിലും എന്ത് സിറ്റുവേഷനിലാണെങ്കിലും മറ്റുള്ളവരെ നിങ്ങളെ ഒരു ചവിട്ടിയായിട്ട്, അതായത് നമ്മൾ ചവിട്ടി എന്തിനാണ് ഉപയോഗിക്കുന്നത്? കാല് തൂത്ത്, അതായത് നമ്മൾ പുറത്തു പോയ കാലിലേക്ക് ചെളി തൂത്ത് കളയാനാണ് ചവിട്ടി ഉപയോഗിക്കുന്നത്. നിങ്ങളൊരു ചവിട്ടിയായിട്ട് കരുതി ആളുകൾ ചവിട്ടി തേക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസ് നിങ്ങൾ ലൈഫിൽ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ അടുത്ത് ആളുകൾ കയർത്ത് കയറുകയും അത് കഴിഞ്ഞിട്ട് വന്നിട്ട് സോറി പറയും. കാരണം നിങ്ങൾ തിരിച്ചൊന്നും പറയില്ല എന്നുള്ളൊരു ഉറപ്പ് കൊണ്ടാവാം. അതിനി ഫാമിലിയിലാണെങ്കിലും മറ്റിടങ്ങളിലാണെങ്കിലും ഏത് സിറ്റുവേഷനിലും വളരെ സൗമ്യതയോട് കൂടിയിട്ട് ആളുകളോട് പറയുക. അതായത് ഇപ്പോഴത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, പക്ഷേ താങ്കൾ ഇതിനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കില്ല എൻ്റെ പ്രതികരണം എന്നുള്ള പറയാനുള്ളൊരു ധൈര്യം. കാരണം ഈ പറയുന്ന കാര്യങ്ങൾ എനിക്ക് പറയാൻ എളുപ്പമായിരിക്കും, പക്ഷേ കേൾക്കുന്ന എല്ലാവർക്കും അത് എളുപ്പമായിരിക്കണം എന്നില്ല. പ്രത്യേകിച്ച് ചില വ്യക്തികൾ വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്ന ആളുകളാവാം. അതായത് സ്ട്രോങ് ആയിട്ടുള്ള ബോൾഡായിട്ടുള്ള വ്യക്തികൾ, കോൺഫിഡൻസ് ഉള്ള വ്യക്തികൾ ആയിരിക്കണമെന്നില്ല. കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആരാണെങ്കിലും അവരുടെ മുമ്പിൽ കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ് എന്നുള്ളത് പല ആളുകളെയും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാരണം അതൊരു വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ് ചില ആളുകൾക്ക്, പലർക്കും. അപ്പോൾ നിങ്ങൾ അത് നേടിയെടുക്കാനാണ് ഇവിടെ ശ്രമിക്കേണ്ടത്. പിന്നെ ഫിനാൻഷ്യൽ സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇവിടെ പറയുമ്പോൾ നിങ്ങൾ വളരെയധികം ഈ ഒരു തെറ്റിദ്ധാരണകൾ മൂലം സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ, നിങ്ങൾ കാരണം സിറ്റുവേഷൻസ് ഇങ്ങനെയായി, അതുകൊണ്ട് നിങ്ങളതിന് ഉത്തരവാദിയാവണം എന്നൊക്കെ പറഞ്ഞ് സാമ്പത്തിക രീതിയിൽ നിങ്ങളെ എന്തെങ്കിലും മുതലെടുക്കാൻ ശ്രമിച്ചാൽ അത് പൂർണ്ണമായിട്ടും നിഷേധിക്കുക തന്നെയാണ്. നിങ്ങൾക്കറിയാം ചില സിറ്റുവേഷനിൽ സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടായി എന്ന് വെച്ചിട്ട് അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏസ് ഓഫ് കപ്സ് എനർജിയാണ്.
മാനസികമായിട്ട് നിങ്ങൾക്ക് ഒത്തിരി സംതൃപ്തി തരുന്ന കാര്യവും ഈ ഒരു വർഷത്തിൽ സംഭവിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾ സ്വയം വളരെയധികം ഇമോഷണലി സെക്യൂറായിട്ട് ഫീൽ ചെയ്യുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫാമിലി ലൈഫിൽ പലരെയും സംബന്ധിച്ചിടത്തോളം ഒരു ഹാപ്പി ഫാമിലി, ഒരു ലവിങ് ഫാമിലി, നിങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ഫാമിലി ലൈഫ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. നിങ്ങളുടെ പാഷൻ എന്താണോ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാനായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി. അതേപോലെ തന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം മിസ്അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പലരെ സംബന്ധിച്ചിടത്തോളം പലരും പല ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി, അത് നിങ്ങളുടെ ഇൻലോസ് ആയിരിക്കാം, നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ, അവരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് നിങ്ങളോടുള്ള അവരുടെ പെരുമാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ അവർക്ക് വളം വെച്ച് കൊടുക്കുന്നതിൻ്റെ ഭാഗമാണ്. ഒരിക്കൽ ഒന്ന് സ്ട്രോങ് ആയിട്ട് ഇത് ഇങ്ങനെയല്ല എന്നുള്ളത് വളരെ സൗമ്യതയോട് കൂടിയിട്ട് പക്ഷെ സ്ട്രോങ് ആയിട്ട് പറയാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും you have the authority, നിങ്ങൾക്കും അതിനുള്ള പവറുണ്ട്, നിങ്ങൾക്കും അത് പറയാനുള്ള അവകാശവും അധികാരമുണ്ട് എന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇവിടെ എടുത്ത് പറയാനുള്ള ഒരു കാര്യം. ഇവിടെ നെക്സ്റ്റ് വന്നിട്ട് Five of Pentacles energy and devil moment ആണ്. ഇത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി ഇത് വാർണിംഗ് ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇവിടെ നിങ്ങളെ എപ്പോഴും കോംപ്ലിമെൻറ്റ് ചെയ്ത്, അതായത് നിങ്ങൾ വളരെ നല്ലതാണ്, നിങ്ങൾ അതാണ് ഇതാണ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പോകുന്ന ഏതെങ്കിലും സുഹൃത്തുണ്ട് എങ്കിൽ ആ ഒരു കാര്യം ഈ വർഷം നിങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല കാര്യമാണ്. കാരണം സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ നിങ്ങൾക്ക് അതിലൂടെ ഒഴിവാക്കാൻ കഴിയും. നിങ്ങളുടെ മറ്റുള്ളവരുടെ ഈ ഒരു തേൻ പുരട്ടിയ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ധനനഷ്ടം ഉണ്ടാക്കാതിരിക്കുക. ഇവിടെ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം ഇൻവെസ്റ്റ്മെൻറ്റ്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ഇത്ര ഇൻവെസ്റ്റ് ചെയ്താൽ ഡബിളായിട്ട് കിട്ടും, ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ ഒരിക്കലും വീണു പോകാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവ്യമാകുന്നുണ്ട്. പ്രത്യേകിച്ച് സുഹൃത്തുക്കളാണെങ്കിൽ കൂടിയും ഇൻവെസ്റ്റ്മെൻറ്റിലൊന്നും താല്പര്യമില്ല. അത് നിങ്ങൾക്ക് നോ പറയാനായിട്ട് പറ്റും. അത് നിങ്ങളത് മനസ്സിലാക്കുക, നോ പറയാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. നിങ്ങളുടെ സുഹൃത്ത് ശരിയായിട്ടുള്ള സുഹൃത്താണെങ്കിൽ നിങ്ങൾ നോ പറയുമ്പോൾ ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിന് നിങ്ങളെ നിർബന്ധിക്കേണ്ടുന്ന ഒരാവശ്യമില്ല. പലപ്പോഴും സൗഹൃദങ്ങളുടെ പുറത്ത് പലതും പലരും ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് നിങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുന്നത് സൗഹൃദമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് വന്നിട്ട് ഡെവിൾ എനർജിയാണ്. ഇവിടെ മാനിപ്പുലേഷൻ കാണിക്കുന്ന ഇപ്പോൾ ഈ ഒരു വർഷം എന്ന് പറയുന്നത് പലരെ സംബന്ധിച്ച് പല ബന്ധങ്ങളും പര്യവസാനിക്കുകയും നല്ല നല്ല പുതിയ ബന്ധങ്ങൾ തുടരുകയും ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളെ മുതലെടുത്തിരുന്ന സൗഹൃദങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ അങ്ങനെയുള്ള സൗഹൃദങ്ങളൊക്കെ ഈ ഒരു വർഷം 2025 അവസാനിക്കുന്നുണ്ട്. നല്ല നല്ല സൗഹൃദങ്ങൾ, അതായത് നിങ്ങളുടെ ചേർന്ന് നിൽക്കുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളോട് കൂടെ നിൽക്കുന്ന സൗഹൃദങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം വിവാഹബന്ധം വേർപെടുത്തുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് നാളായിട്ട് ശ്രമിക്കുന്ന, ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കാം. ഇനിയൊരു പുനർവിവാഹം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പുതിയൊരു ജീവിതം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇതുവരെ നിങ്ങളെ കെട്ടിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളൊരു ജയിലിലടച്ച അവസ്ഥയായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യമില്ലാത്ത ഒരു സ്വാതന്ത്ര്യം ഈ ഒരു 2025-ന്റെ നിങ്ങളുടെ തീമെന്ന് പറയുന്നത് തന്നെ സ്വാതന്ത്ര്യമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം, സാമ്പത്തിക സ്വാതന്ത്ര്യം, മറ്റു തരത്തിലുള്ള വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം, ഏത് തരത്തിലും ആയിക്കൊള്ളട്ടെ, സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ സ്വതന്ത്രനാവുന്ന, നിങ്ങളെ പക്ഷികളെ പോലെ പറക്കാനായിട്ട് നിങ്ങൾക്ക് പറന്നുയരാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കും 2025. അത് മനസ്സിലാക്കി പറക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. ചിറകുണ്ടായിട്ട് മാത്രം കാര്യമില്ല, നിങ്ങൾ പറക്കാൻ പഠിക്കണം. അപ്പോൾ അതിന് നിങ്ങൾ തയ്യാറായെങ്കിൽ ഈ ആകാശം മുഴുവൻ നിങ്ങളുടേതായി മാറുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ബിഗ് thank you.